ഉമ്മൻചാണ്ടി വിടവാങ്ങിയിട്ട് ഒരു വർഷം പിന്നിടുമ്പോൾ ആ പുതുപ്പള്ളി ദേവാലയത്തിൽ അദ്ദേഹത്തിന്റെ കബറിടത്തിലേക്ക് ധാരാളം ആളുകളാണ് എത്തുന്നത്. ഇപ്പോൾ ബിനീഷ് കോടിയേരിയും കബറിടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ബിനീഷ്, ഇപ്പോൾ ഉമ്മൻചാണ്ടി വിടവാങ്ങിയിട്ട് ഒരു വർഷം പിന്നിട്ടു. ആ ഒരു വിടവ് നികത്താൻ ആർക്കും കഴിയില്ല എന്ന് തന്നെ പറയുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത്? എങ്ങനെയാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു വളരെ വൈകാരികമായ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞിട്ടും ഉമ്മൻചാണ്ടി അങ്കിളിൻ്റെ ഓർമ്മകൾ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി അങ്കിളിനെ സംബന്ധിച്ച് ജനമനസ്സിൽ ഉമ്മൻചാണ്ടി അങ്കിളിനെ കിട്ടിയിരിക്കുന്ന സ്വാധീനം, സ്നേഹം എന്താണെന്ന് വെളിവാക്കുന്നത് തന്നെയാണ് ഇപ്പോഴും ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ജനസഞ്ചയം. അപ്പോൾ ഇപ്പം അച്ഛനും ഇതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു വൈകാരികമായ യാത്രയയപ്പും അതിനുശേഷമുള്ള ഓർമ്മകളും ഇതുപോലെ തന്നെ നിലനിന്നിരുന്ന ഒരു അന്തരീക്ഷം നിലനിന്ന ഒരു നേതാവ് കൂടിയാണ് കോടിയേരി ബാലകൃഷ്ണൻ. അപ്പോൾ ഉമ്മൻചാണ്ടി അങ്കിളും കോടിയേരി ബാലകൃഷ്ണനും തമ്മിൽ ഒരുപാട് സമാനതകളുണ്ട്. വ്യക്തിപരമായി ഇത്രയേറെ ആക്രമിക്കപ്പെട്ട രണ്ട് രാഷ്ട്രീയ നേതാക്കൾ, വ്യക്തിപരമായി ആക്രമിക്കപ്പെട്ട ഒരു രണ്ട് കുടുംബം. അപ്പോൾ അത്തരത്തിലൊക്കെ നിൽക്കുമ്പോഴും ഈ ആക്രമിക്കുന്നവരെ പോലും ചേർത്ത് നിർത്തുന്ന സ്വഭാവ രീതിക്കാരായിരുന്നു രണ്ടുപേരും. അപ്പോൾ ജനമനസ്സുകളിൽ ഇത്രയേറെ സ്വാധീനം ചെലുത്തിയ നേതാക്കളെ അല്ലെ മനുഷ്യരെ വിസ്മൃതിയിലേക്ക് പോകാൻ വേണ്ടി ജനങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം കൂടിയാണ് ഇപ്പോഴും ഇവിടെ തടിച്ചുപിടിക്കുന്നത്. വ്യത്യസ്ത രാഷ്ട്രീയ ധ്രുവങ്ങളിൽ നിൽക്കുമ്പോഴും എത്രത്തോളം വ്യക്തിപരമായിട്ടുള്ള അടുപ്പം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് ആ രാഷ്ട്രീയത്തെ കൊണ്ടുപോകാം എന്ന് കാണിച്ചു തന്ന രണ്ട് ജീവിതങ്ങൾ, രണ്ട് നേതാക്കളാണ് ഉമ്മൻചാണ്ടി അങ്കിളും കോടിയേരി ബാലകൃഷ്ണൻ.
ഇപ്പോൾ നമ്മൾ സാധാരണ ആളുകളുമായി കൂടുതൽ സംസാരിച്ചു, പ്രായമുള്ള ആളുകൾ ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവർ ഉമ്മൻചാണ്ടി സാറിനെ താങ്കൾ പറഞ്ഞതുപോലെ വിസ്മൃതിയിലേക്ക് കടത്തിവിടാൻ സമ്മതിക്കുന്നില്ല. നിറഞ്ഞ ഓർമ്മകളാണ് എപ്പോഴും ഉള്ളത്. തീർത്തും ഒരു രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ, രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് പറയുമ്പോൾ, ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണനായാലും ഉമ്മൻചാണ്ടി ആയാലും അങ്ങനെയുള്ള ആളുകളൊക്കെ ഇനിയും വരും തലമുറയ്ക്ക് ഒരു ഒരു ഗുണപാഠം തന്നെയല്ലേ?
സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ജീവിതങ്ങളെ മാതൃകയാക്കി എടുത്തുകൊണ്ട് പുതിയ കാലഘട്ടത്തിൽ ആ മാതൃക പിന്തുടരാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. ഏ അപ്പോൾ മാതൃക എന്ന് പറയുമ്പോൾ രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ ധ്രുവങ്ങളിൽ നിൽക്കുമ്പോഴും എത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒരുമിക്കാം. അവശത അനുഭവിക്കുന്ന ജനങ്ങളുടെ കാര്യത്തിൽ എത്രത്തോളം അനുഭവിക്കാം, അവശത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് എത്രത്തോളം നമുക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാം എന്നുള്ളതൊക്കെ തന്നെ നിരന്തരമായി ചെയ്തുകൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ പ്രവൃത്തിയായി അല്ലെങ്കിൽ ഒരു ജീവിതചര്യയായി ചെയ്തുകൊണ്ടിരുന്ന രണ്ടുപേരാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് താങ്കൾ പറഞ്ഞ പോലെ എല്ലാ തലത്തിലുള്ള ആളുകളും, പ്രത്യേകിച്ച് അവശത അനുഭവിക്കുന്ന ജനങ്ങളുടെ മനസ്സിൽ അത്രയോളം ഇടം ഇവർക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ്.
ഉമ്മൻചാണ്ടി അതുപോലെ തന്നെ കോടിയേരി ബാലകൃഷ്ണൻ അങ്ങനെയുള്ള മഹാരഥന്മാർ വിടവാങ്ങിയിട്ടും ഇപ്പോഴും അത്തരം നേതാക്കൾ ജനമനസ്സുകളിൽ ഇടം നേടുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ബിനീഷ് കോടിയേരി ഉൾപ്പെടെയുള്ള യുവാക്കൾ പറയുന്നത്. അത് തന്നെയാണ് അങ്ങനെയുള്ള നേതാക്കളുടെ മഹത്വവും. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമ വാർഷിക ദിനത്തിൽ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും ധാരാളം ആളുകളാണ് ഈ പുതുപ്പള്ളി ദേവാലയത്തിൽ അദ്ദേഹത്തിന്റെ കബറിടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Kottayam.